ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഒരുപാട് റിസൾട്ട് കിട്ടിയ നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും അതിന് വളരെ നല്ല റിസൾട്ട് കിട്ടിയിട്ട് കസ്റ്റമേഴ്സൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കസ്റ്റമറിൻ്റെ റിവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു കസ്റ്റമറിൻ്റെ വോയിസ് ഇതിനോട് കൂടി ചേർത്തേക്കാം കേട്ടോ.
Hello, good evening ma'am. Ma'am, ഞാൻ മാമിൻ്റെ കയ്യിൽ നിന്നേ ലാസ്റ്റ് നവരപ്പൊടിയും കുങ്കു മറ്റേ കസ്തൂരി മഞ്ഞളും കൂടെ ചേർന്നതാണ് വാങ്ങിച്ചത്. അതിപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിറച്ച് പോഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നല്ല കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ മുഖത്തൊരു ബ്രൈറ്റ്നെസ് ഒക്കെ വന്നിട്ടുണ്ട്.
ഒരു ബുദ്ധിമുട്ടുമില്ല മാം, കാരണം എനിക്ക് യൂസ് ചെയ്തിട്ട് നല്ല നല്ല ചേഞ്ച് വന്നിട്ടുണ്ട്. ഫേസ് നല്ല ക്ലിയർ ആവുന്നുമുണ്ട്, ബ്രൈറ്റനിങ് നന്നായിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ സ്കിൻ ബ്രൈറ്റനിങ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, മെയിനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്കിൻ ബ്രൈറ്റനിങ് മാത്രമല്ല, അതിന് ഡാർക്ക് സ്പോട്ട്സ് മാറ്റുകയും അതുപോലെ നമ്മുടെ ഓപ്പൺ പോർസ് നന്നായിട്ട് ഓപ്പൺ പോർസ് ഒക്കെ കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ദിവസങ്ങൾ ഉപയോഗിച്ചാൽ അത് കണ്ടി എന്താ പറയുക കംപ്ലീറ്റ് ആയിട്ട് അത് മാറുന്നതായിരിക്കും. നമുക്കതിലത്തെ കാര്യങ്ങൾ ഞാൻ ഈ പാടുകളും ഇതൊക്കെ മാറ്റാനായിട്ട് ബെസ്റ്റാണെന്ന് എനിക്കറിയാമെങ്കിലും ഞാൻ ആ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരുപാട് പേർക്ക് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ വീണ്ടും നമ്മുടെ പുതിയ വ്യൂവേഴ്സിനായിട്ടും ഇതേപോലെ സ്കിൻ പ്രോബ്ലങ്ങളുള്ളവർക്കൊക്കെ കേട്ടോ, അതായത് ഡാർക്ക് സ്പോട്ട്സ്, കറുത്ത പാടുകൾ, കരുവാളിപ്പ് അതൊക്കെ മാറും ചെയ്യും. അതുപോലെ മറ്റേ ഓപ്പൺ പോഴ്സ് ഇങ്ങനെ ഇങ്ങനെ വലുതായി വലുതായി കുത്തുകൾ പോലുള്ളതുണ്ടല്ലോ, അത് നന്നായിട്ട് ഇല്ലാതാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ആക്കും. അപ്പം ഇങ്ങനെ പ്രോബ്ലം ഉള്ളവർക്ക് ഇത് ഉപയോഗിച്ചാൽ പെട്ടെന്ന് റിസൾട്ട് കാണുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് ഇതാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ കസ്തൂരി മഞ്ഞൾ, അതായത് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ കേട്ടോ. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഒരാൾക്കും അലർജി ഉണ്ടാക്കില്ല. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഇങ്ങനെ ചതയ്ക്കുക, ഞാനിപ്പോൾ കാണിക്കുന്നത് പോലെ ചതയ്ക്കുക. അങ്ങനെ ചതച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ മിക്സിയിൽ പൊടിക്കേണ്ടത്. നല്ലൊരു മണമാണ്. തിരിച്ചറിയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ക്രീം കളറാണ് സംഭവം. നമ്മുടെ കസ്തൂരി മഞ്ഞൾ മഞ്ഞ കളറല്ല, അതിപ്പോഴും പറയുന്നതാണ്, ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, എന്നാലും ഞാൻ പറയുകയാണ്. ക്രീം കളറും അതേപോലെ കർപ്പൂരത്തിൻ്റെ മണമാണ്, ഭയങ്കര മണമാണത്. അപ്പോൾ ആ ഒരു മണമാണ് ഇതിൻ്റെ തിരിച്ചറിയാനുള്ള മാർഗം. ഈ സംഭവം ചിപ്സായിട്ട്, അപ്പോൾ നമ്മുടെ നിന്ന് വാങ്ങിക്കുന്നവരാണെങ്കിൽ ചിപ്സായിട്ട് കിട്ടണമെങ്കിൽ അത് നിങ്ങൾക്ക് അങ്ങനെ തരും. പക്ഷെ നമ്മൾ ചതച്ചിട്ട് വേണം പൊടിക്കാൻ, നമ്മുടെ മിക്സി അടിച്ചു പോകുന്നതായിരിക്കും, പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ചതച്ചിട്ട് വേണം അത് പൊടിക്കാനായിട്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റെ കൂടെ ചേർക്കണ മെയിനായിട്ടുള്ള വേറെ കാര്യമാണ് ഈ ഈ സംഭവം നമ്മുടെ നവര ഇങ്ങനെ പൊടിച്ചരിക്കണ ഭാഗം. കാരണം അതൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നിങ്ങൾക്കതൊന്നും കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ പൊടിയാണ് ഞാനിപ്പോൾ അരിക്കുന്നത്, നവര അരി അഥവാ ഞവര എന്നൊക്കെ പറയുന്ന സംഭവം.
അപ്പം അതും ഈ കസ്തൂരി മഞ്ഞളിൻ്റെ മിക്സാണ് നമുക്ക് ഇത്രയും വേഗം ഫലം കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഡക്റ്റ്. നമ്മൾ അടുത്തിടെ ഇറക്കിയിട്ടുള്ള പ്രോഡക്റ്റുകളിൽ ഒന്ന്. നമ്മുടെ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചവർക്കൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം ഈ പ്രോഡക്റ്റുകൾ, അപ്പോൾ നിങ്ങൾ ഇനി ഇതാണ് നിങ്ങളുടെ സ്കിൻ പ്രോബ്ലം എങ്കിൽ നിങ്ങൾക്ക് ഇത് എന്ത് ഡാർക്ക് സ്പോട്ട്സ്, അതേപോലെ കറുത്ത പാടുകൾ, കരിവാളിപ്പ്, ഓപ്പൺ പോഴ്സ്, ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രോബ്ലം. അല്ലെങ്കിൽ സ്കിൻ ഇരുണ്ട കളറ്, അപ്പോൾ അതൊക്കെയാണ് നിങ്ങളുടെ പ്രോബ്ലം എങ്കിൽ ഇതെല്ലാം മാറ്റി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഫേസ് പാക്ക് പൗഡർ. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വേണ്ടവരാണെന്ന് വെച്ചാൽ വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ മിക്ക വ്യൂവേഴ്സും വീട്ടിലുണ്ടാക്കാൻ മെനക്കെടുന്നവരല്ല. ഞാനിത് ഉണ്ടാക്കുന്ന കാര്യം കാണിച്ചു കൊടുത്താലും അവർ ഇവിടെ നിന്ന് പ്രോഡക്റ്റ് വാങ്ങിക്കാറാണ് പതിവ്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നു എല്ലാവരും വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്നവരാവില്ല. അപ്പോൾ വർക്ക് ചെയ്യുന്നവരും ഫ്ലാറ്റുകൾ താമസിക്കുന്നവരും അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് റോയ് ആയിട്ടും കിട്ടും, പൊടിക്കാത്തതും കിട്ടും, പൊടിച്ചതും ഇവിടെ അവൈലബിൾ ആണ്. അല്ലാത്തവർ വാങ്ങിക്കാൻ ക്യാഷ് ഇല്ലാത്തവർ അല്ലെങ്കിൽ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ വീട്ടിൽ ചെയ്യാവുന്ന മെത്തേഡാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുന്നിട്ടിട്ടുണ്ട്, അപ്പോൾ പോയി കാണണമെങ്കിൽ കണ്ടോളൂ. ഒന്നുമില്ല, കസ്തൂരി മഞ്ഞളും പൊടിക്കുക, നവരയും പൊടിക്കുക, രണ്ടും കൂടി മിക്സ് ചെയ്യുക. പിന്നെ നവര സ്കിൻ ബ്രൈറ്റനിങ് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നവർ നവര ഒരു രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കസ്തൂരി മഞ്ഞൾ മിക്സ് ചെയ്താൽ മതി. അതായത് കുറച്ച് ക്വാണ്ടിറ്റി കുറവ് കസ്തൂരി മഞ്ഞൾ മതി. കാരണം കസ്തൂരി മഞ്ഞളിന് ഭയങ്കര പവറാണ്. ഒരു കുഞ്ഞ് ഒരു പറയാ എന്താ പറയുക, നല്ലത് കുറച്ച് മതി എന്നൊക്കെ നമ്മൾ പറയണ ഒരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്, ഇപ്പോൾ മനസ്സി ഓർമ്മയില്ല. അപ്പോൾ അതേപോലെ ഒരു തുണ്ട് മതി, വളരെ ഫലമാണ്. അപ്പോൾ അതിനാണ് കുറച്ച് ക്വാണ്ടിറ്റി കുറവ് ഈ കസ്തൂരി മഞ്ഞൾ എടുത്തിട്ട് ആ രണ്ടും കൂടി മിക്സ് ചെയ്താൽ മിക്സ് ചെയ്യുക. റോസ് വാട്ടറിലോ തൈരിലോ പാലിലോ നിങ്ങളുടെ സ്കിന്നിന്. പിന്നെ പാലിൽ കുറുക്കി എടുക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ഏറ്റവും ബെസ്റ്റാണ്. അത് ചെയ്ത് നോക്കാൻ മടിയില്ലാത്തവർ അത് തന്നെ ചെയ്യുക. അപ്പോൾ വേഗം വേഗം ഫലം കിട്ടും കേട്ടോ. പാലിങ്ങനെ കുറുക്കിയെടുക്കുക. അതിന് ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സ്പീഡിൽ പോകുന്നത് ലെങ്തി ആവാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പാല് കുറുക്കിയെടുത്ത് തേക്കാം. ഇനി പാല് പറ്റാത്തവർ റോസ് വാട്ടർ ഉപയോഗിച്ചോളൂ കേട്ടോ. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ റിസൾട്ടൊക്കെ കിട്ടിയവരൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടൂ. മറ്റുള്ളവർക്ക് എന്നെ പേഴ്സണൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്, thank you, അതിനൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷേ അത് ഞാൻ മാത്രമല്ല അറിയുന്നുള്ളൂ. കമൻറ്റ് ബോക്സിൽ ഇടുമ്പോഴാണ് നിങ്ങളുടെ പോലുള്ള മറ്റുള്ളവർക്ക് അറിയുക, ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങൾ അവർക്കും അത് മാറ്റാനായിട്ട് യൂസ് ചെയ്യാനും പറ്റുക. ഓക്കെ, പിന്നെന്താ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ ഇത് നമ്മുടെ കിടിലൻ പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഒരുപാട് പ്രോഡക്റ്റുകളിൽ ഒരു പ്രോഡക്റ്റ് ഞാൻ വന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ഇതേപോലെ പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ഇതേപോലെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വാട്സപ്പിലാണ് നമ്മുടെ ബുക്കിംഗ്. ബാക്കിയുള്ള എല്ലാ കമൻറ്റ് എൻക്വയറിയും കാര്യങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലാണ്. അപ്പോൾ വീണ്ടും കിടിലൻ ഒരു പ്രോഡക്റ്റായിട്ടോ അല്ലെങ്കിൽ ഡ്രസ്സായിട്ടോ എന്താ നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്കറിയാലോ നമ്മൾ ഡ്രസ്സിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതാണ് അതെനിക്ക് എപ്പോഴും ഞാൻ കൊണ്ടുവരുന്നില്ല, അത് മാത്രം ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഡ്രസ്സുകൾ കൊണ്ടുവരുന്നുള്ളൂ. പക്ഷേ പ്രീ ബുക്കിംഗ് ഉണ്ട്, നമുക്ക് ഫോട്ടോസ് അയച്ചു തന്നിട്ട് ബുക്കിംഗ് ചെയ്യുന്നതുണ്ട് കേട്ടോ. അത് നമ്മുടെ കോൺടാക്ട്സിലുള്ളവർക്കറിയാം, സ്റ്റാറ്റസിലൊക്കെ ഇടുന്നതായിരിക്കും. കൊണ്ടുവരുന്ന സമയത്ത് വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ബൾക്കായിട്ട് നമ്മൾ എടുക്കുന്ന സമയത്താണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇനി എല്ലാവർക്കും അധികമൊന്നും പറയാനില്ല. Thank you, bye.